നമസ്കാരം, zodiac Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള മൂലം നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ്. ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് ജൂൺ മാസം വരെ നല്ല ദൈവാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ സഹായികളായിരിക്കുന്ന വ്യക്തികൾ ശത്രുക്കളാകുക, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ അപ്രീതി ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അത് ഒരു മാർച്ച് ഏപ്രിൽ പകുതി വരെയൊക്കെയാണ് ആ രീതിയിലുള്ള ദോഷം കുറച്ച് സ്ട്രോങ് ആയിട്ട് അനുഭവിക്കുന്നത്. ഒന്നാമത് കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കേണ്ടി വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, എടുത്തിയാട്ടം, അലസത, നിരാശ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ലഗ്നാൽ നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഏപ്രിൽ ഒരു പകുതിയോട് കൂടിയിട്ട് തന്നെ നാലാം ഭാവത്തിലേക്ക് മറ്റ് പാപഗ്രഹങ്ങളുടെ യോഗം കൂടി വരുമ്പോൾ കുടു വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ കലഹം, സ്വത്ത് സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുക, ആവശ്യമില്ലാതെ ഉള്ള രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത എടുത്തിയാട്ടം കൊണ്ടുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ അനുഭവിക്കാനിട വരിക, അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ മൂന്നാമതൊരാളുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർക്കേണ്ട അവസ്ഥ വരികയോ അല്ലെങ്കിൽ സ്റ്റേ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്യേണ്ട രീതിയിലുള്ള തടസ്സങ്ങൾക്ക് വരെ യോഗമുണ്ട്. പിന്നെ ഏഴിൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് ദൈവാധീനമുണ്ട്. അതുകൊണ്ട് വലിയ പ്രതിസന്ധികളില്ലാതെ അതിൽ നിന്നൊക്കെ അനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ജൂൺ മാസം വരുമ്പോൾ അഷ്ടമത്തിലേക്ക് വ്യാഴം മറയും. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം മറയുമ്പോൾ ദൈവാധീനക്കുറവ് വരികയും കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് ഭൂമി വിൽപ്പന പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ഭൂമിയുടെ പേരിലുള്ള ലോണോ മറ്റ് ബാധ്യതകളോ കൊണ്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളായിട്ട് അനുഭവിക്കാനിട വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് യോഗമുള്ളത്. അത് മാത്രമല്ല, ആ ടൈമിൽ സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധി വർദ്ധിക്കുകയും ഏതാണ്ട് സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ട് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രബലമായിരിക്കുന്ന ശത്രുദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉണ്ടാകും. ദൈവാധീനക്കുറവും കൂടിയുള്ള ഒരു സമയം കൂടി ആയത് കാരണം കൊണ്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ആ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ജൂൺ മാസം മുതൽ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കണ്ടശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. പക്ഷേ അഞ്ചാം ഭാവാധിപതിയായി നിൽക്കുന്നതിനും പുതിയ ചില പ്രേമബന്ധങ്ങളുണ്ടാകുക, ആ ബന്ധങ്ങൾക്ക് തടസ്സങ്ങൾ വരിക, അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും പരിഹാരങ്ങൾ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും വേണം. എന്നാൽ നവംബർ മാസം തുടങ്ങി കഴിയുമ്പോൾ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരും. അപ്പം നവംബർ ഡിസംബർ മുതലായിട്ടുള്ള രണ്ട് മാസക്കാലം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ, നല്ല ഭാഗ്യവർദ്ധനവ്, സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ, കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെ പല രീതിയിലുള്ള ഗുണഫലങ്ങളുണ്ടാകും. ആ സമയത്ത് ജോലി കിട്ടാനും അതേപോലെ തന്നെ അത് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനൊക്കെ ആ കാലയളവിൽ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് നല്ല രീതിയിലുള്ള യോഗം കാണുന്നുണ്ട് യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.